അപ്പം നമ്മൾ ഇന്ന് ഒരു വെറൈറ്റി പരിപാടി, Chaleeswaran season three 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 നമ്മൾ ഒന്ന് പറ രണ്ട് ചെയ്തായിരുന്നല്ലോ അയ്യായിരം രൂപയ്ക്ക്.
to ത്രീയോ?
ഇത് ഇത് പതിനായിരം രൂപയാണ് ജയിക്കുന്നവർക്ക് കിട്ടുന്നത്.
ആ ശരിയാ. ആ
പതിനായിരം രൂപ.
ഒരു ഒരു കാര്യം പറയാം, വീഡിയോയ്ക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് പൈസ പറഞ്ഞ് ജയിക്കുവാണെ തരുക തന്നെ വേണം, ഉറപ്പാണല്ലോ.
ആ ആ പറ. ആ കഴിഞ്ഞ തവണ ഏതെങ്കിലും അഞ്ചുത്തരം നിങ്ങൾ പറഞ്ഞു? ആ പറഞ്ഞോ?
അതുകൊണ്ടാ തെറ്റിപ്പോയി. എല്ലാം ഇല്ല.
ആ ഇല്ല, ഈ തവണ ഒരു ആറെണ്ണം ശരിയാക്കിയാലേ ഉള്ളു.
ആറോ?
ആറെണ്ണം ശരിയാക്കണം കേട്ടോടാ,
ആറെണ്ണല്ലേ ഉള്ളൂ.
ഞാൻ ശരിയാക്കണോടാ, നമുക്ക് മേടിക്കണം, ഉറപ്പ് പറയണം.
ആറെണ്ണം ശരിയാക്കണം. ആ ഏ ആ ഉറപ്പ്.
ആ ആ ഉറപ്പ്.
ആ അപ്പം നമ്മൾ ചളീശ്വരൻ സീസൺ ടൂവിലേക്ക് ഫസ്റ്റ് ചോദ്യം. അമ്മ ഇന്ന് അച്ഛൻ കുറച്ച് ബിസിയാണ്, അതുകൊണ്ട് അച്ഛനെ നമ്മൾ എടുക്കുന്നില്ല.
അച്ഛൻ ലുലു മാള് കൊടുത്തേക്കുവാ.
ആ അച്ഛന് ലുലു മാളിൻ്റെ മൊത്തത്തിലുള്ള പ്രൊപ്പറേറ്റർഷിപ്പ് കൊടുത്തേക്കുവാണ്. അപ്പോൾ ആദ്യത്തെ ഏ ആദ്യത്തെ ചോദ്യം അമ്മയോട്, ദോശ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മരം.
മാവ്. കൈയടിക്കണ ശ്രീകുട്ടാ.
ഞാൻ എതിരില്ലേ?
ആ ശ്രീകുണ എതിരാ. ഓ അത് ഉത്തരം പറഞ്ഞു.
എന്നാലും ഒരാൾ ജയിച്ചാ കൈയടിക്കണം, എതിരാണേലും അല്ലേലും.
ആ വായുവിൽ സംസാരിക്കാൻ ഉപയോഗിക്കുന്ന സാധനത്തിന്റെ പേര്.
വായേ സംസാ
വായുവിൽ സംസാരിക്കാൻ ഉപയോഗിക്കുന്ന വസ്തുവിന്റെ പേര്, അല്ലെങ്കിൽ ഒരു സംഭവം ഉപയോഗിച്ച് നമുക്ക് സംസാരിക്കാം വായുവിലൂടെ.
വായിക്കൂടോ?
വായുവിൽ ഏറി കൂടെ. കുസൃതി ചോദ്യമോ, അങ്ങനെ ചിന്തിച്ചാൽ മതി.
നാക്ക്
അല്ല,
വായുവിൽ കൂടി എന്തോരു
വായുവിലോ?
വായു ഇംഗ്ലീഷൊക്കെ ഉപയോഗിച്ച് നോക്കി എന്തുവാ അങ്ങനെയൊക്കെ. തോറ്റോ?
തോറ്റ്.
എയർടെൽ എയർടെൽ
അയ്യോ ഞാൻ ഏറെന്ന് പറയാമെന്ന് അമ്മേണോ ആണേ, എന്നാലും ബാക്കി ഇച്ചിരി
എന്ന് പറയണെന്തോന്ന്?
എയർടെൽ
അത് എയർടെൽ എന്ന് പറഞ്ഞാ.
എയർ വായു ടെൽ എയർടെൽ വായുവിലൂടെ സംസാരിക്കുന്നത്.
ആ ആ ആ ആ
അയ്യാ ആ അമ്മയാണ്. ഒരാളിങ്ങനെ നടന്നു പോയായിരുന്നു. ഏ അപ്പം ആ അയാള് ഒരു ഉറുമിനെ കണ്ട് ഒരു പിച്ചാത്തി എടുത്തൊരു ഒറ്റ വെട്ട്. പിന്നെ എന്ത് സംഭവിച്ചേ?
എന്തോ ഒന്നുകൂടെ പറ, ചോദ്യം മനസ്സിലാവില്ല.
ഇത്ര ഒരു ഒരാൾ നടന്നു പോയായിരുന്നു, പുള്ളിയുടെ കയ്യിലൊരു പിച്ചാത്തി ഉണ്ടായിരുന്നു.
ആ ആ
ഏ ഒരു രണ്ട് മൂന്ന് ഉറുമ്പ് അതുവഴി നടന്നുണ്ടായിരുന്നു.
ആ
ആ ഒരു ഉറുമ്പിനെ അയാളൊരു ഒറ്റ വെട്ട്.
ആ
എന്ത് സംഭവിച്ചു? പിന്നെ നടന്നത് ചരിത്രമാണ്.
ഉറുമ്പെല്ലാം കൂടെ അയാളെ പൊതിഞ്ഞ് കടിച്ച്.
ഇയ്യേ.
എന്തോ കൂടാ മോനെ, എന്തോ ചോദ്യ പാടാ.
ഞാൻ പറയട്ടെ ഉത്തരം.
വേണ്ട വേണ്ട, ശ്രീകുട്ടനോട് ചോദിച്ചിട്ട് മതി.
അത് ശ്രീകുട്ടനാ പറഞ്ഞ പകുതി മാർഗേ ഉള്ളു.
ആ സാരമില്ല.
ആ പിന്നെ നടന്നത് ചരിത്രമാണ്.
ഒരു
പിന്നെ നടന്നത് ചരിത്രം പറയാം. പറയട്ടെ? ഏ കട്ടുറുമുണ്ടായി.
അയ്യേ എന്തോ ചോദ്യം. പിന്നെ വെട്ടിയപ്പോഴത്തേക്ക് കട്ടുറുമ്പ് വന്നെന്ന്.
എന്താ ആണ് വെട്ടുമ്പ വെട്ടുമ്പോ എന്തുവാടാ?
ആ കട്ട്. ആ ശരിയാ മോനെ.
വെട്ടി കട്ട് കട്ടുറുമുണ്ടായി.
ആ
ആ വെട്ടി കട്ടുറുമുണ്ടായി.
ശേ
എങ്ങനെ എങ്ങനെ? ഗുളിക കഴിക്കുമ്പോൾ സൈഡ് എഫക്ട്സ് ഉണ്ടായിരിക്കാൻ എന്ത് ചെയ്യണം? ഇത് സിമ്പിൾ ചോദ്യമാണ്. സിമ്പിളായിട്ട് ചിന്തിച്ചാൽ സിമ്പിളായിട്ട് ഉത്തരം പറയാം. നിനക്ക് കൗണ്ടർ അടിക്കാൻ കേട്ടോ ഇടയ്ക്ക്.
എന്തോ ഗുളിക കഴിക്കുമ്പോ
അമ്മയെ തെറ്റിക്കണം നീ, അതാ നിന്റെ ജോലി.
ഗുളിക കഴിക്കുമ്പോ
സൈഡ് എഫക്ട്സ് ഉണ്ടായിരിക്കാൻ എന്ത് ചെയ്യണം? സിമ്പിളായിട്ട് ചിന്തിക്കും. സിമ്പിളായിട്ട് ഗുളിക കഴിക്കുമ്പോൾ സൈഡ് എഫക്ട്സ് ഉണ്ടായിരിക്കാൻ എന്ത് ചെയ്യണം? സിമ്പിളായിട്ട് ചിന്തിക്കും.
ഗുളിക കഴിക്കാതിരിക്കണം,
പറയണം എന്തെങ്കിലും.
ഗുളിക പൊട്ടിക്കാതിരുത്.
ആ
എന്തു കമ്മലൊക്കെ കണ്ടോ? ഇത് ചുമല കമ്മല്,
അത് നിനക്കെന്താ വേണം? ഞാൻ എനിക്ക് ഇടാനൊക്കത്തില്ലയോ? ആ ചുമുക്കായിട്ടെ നിനക്കെന്താടാ?
ചു ചുമക്കൊക്കെ ഇട്ടു നടക്കുമല്ലേ ഈ യമണ്ണൻ.
ഞാനങ്ങ് പ്രായമായി പോയില്ല.
ആ പോയി പോയില്ല.
ആ ആ ഞാൻ കളവിയാന്നോ?
ഗുളിക കഴിക്കുമ്പോൾ സൈഡ് എഫക്ട്സ് ഉണ്ടായിരിക്കാൻ സൈഡ് കട്ട് ചെയ്തിട്ട് കഴിക്കണം.
ആ അങ്ങനെ തന്നെ ഞാൻ പറഞ്ഞേ.
ആ ഇല്ല, അങ്ങനെ അങ്ങനല്ല, അങ്ങനെ അങ്ങനല്ലല്ലോ പറഞ്ഞേ, അങ്ങ അങ്ങല്ല പറഞ്ഞ, അങ്ങനല്ല പറഞ്ഞ.
ഇല്ലില്ല ഇല്ല, ആദ്യമേ അമ്മ പറഞ്ഞ അങ്ങനല്ലയോ, സൈഡ് പൊട്ടിച്ച് കഴിക്കണമെന്ന്. ഇപ്പൊ എടുത്ത് നോക്ക് ഫോണ്.
ആ ഇല്ല, ആ അങ്ങനല്ല, അങ്ങനല്ല പറഞ്ഞേ, അങ്ങനല്ല പറഞ്ഞേ.
ഇല്ല പറ്റത്തില്ല.
പൊട്ടിച്ച് കഴിക്കണമെന്ന് എങ്ങാണ്ടാ പറഞ്ഞേ, സൈഡ് പൊട്ടിച്ച് കഴിക്കണമെന്ന് പറഞ്ഞില്ല, അതാണ് കറക്റ്റ്.
അയ്യോ ആ ആ അയ്യോ അപ്പൊ പകുതി മമ്മ ഉത്തരം.
ആ അങ്ങനല്ല. ആ പിന്നെ
ആ ഇല്ല ഇല്ല, ഞാൻ കളിക്കത്തില്ല, ചുമ്മാ കള്ളത്തരവും കൊണ്ടിരിക്കുന്നു.
പിന്നെ
ആ പിന്നെ ഓ
അടുത്ത ശ്രീകുട്ടനോട്.
ഒന്നും പറഞ്ഞില്ല ശ്രീകുട്ടൻ, ഒന്നും പറഞ്ഞില്ല.
ശ്രീകുട്ടൻ,
ഇത് കുസൃതി ചോദ്യം എനിക്ക് അറിയത്തില്ല.
ആന്റിബയോട്ടിക്സിന് ഓപ്പോസിറ്റ്.
Uncle biotic
അത് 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 പോയി, അത് അത് ക്യാൻസൽ ആയി പോയി. കാരണം ശ്രീകുട്ടനായിരുന്നു പറയണ്ടേ, അമ്മയുടെ തൊട്ട് ആ ആന്റിബയോട്ടിക്സ്.
പോയി. ശരിയാണോ അന്നേരം?
അപ്പം പോയി കേട്ടോ, അമ്മ ഉത്തരം പറഞ്ഞ് ആന്റിബയോട്ടിക്സ് കേട്ടോ. അടുത്ത ചോദ്യം, തുറക്കാൻ പറ്റാത്ത ഗേറ്റ്.
ബാത്റൂമിന്റെ ഗേറ്റ്.
എന്നോടല്ലേ? അതാ
ആ നിന്നോടാ ശ്രീകുട്ടനാ.
ആ ശ്രീകുട്ടനോടാ.
തുറക്കാൻ പറയാതെ കോൾഗേറ്റ്.
ആ ആ കറക്റ്റ്. തുറക്കാൻ പറ്റാത്ത ഗേറ്റ് കോൾഗേറ്റ്.
ഞാൻ എത്തി നോക്കിയതാ.
പിന്നെ
ആ പിന്നെ അനിയന് ചേട്ടൻ കാണിച്ചു കൊടുക്കും ബുക്ക്.
അടുത്തൊരു ഭയങ്കര സിമ്പിൾ ചോദ്യമാണേ. ഗൂഗിളിനെ പട്ടി കടിച്ചാൽ.
ഇഞ്ചക്ഷൻ എടുക്കണം.
ഗൂഗിളിനെ പറ്റി.
ഗൂഗിളിനെ പട്ടി കടിച്ചാൽ.
പറയടാ, ഞാൻ പറഞ്ഞു അതല്ലയോ?
അതല്ല, ആ
അമ്മ എന്താണ് ഇഞ്ചക്ഷൻ എടുക്കണോ?
ആ ഈ കുസൃതിയാന്ന് പറയുന്ന കേക്കാ, പേളാവും ഗൂഗിളിന്.
ഗൂഗിളിനെ പട്ടി കടിച്ചാൽ കുസൃ ചോദ്യം. ആ അതെന്തോ അതിന് പറയുന്നേ?
ഗൂഗിൾ പേ.
അയ്യോ ശ്രീകുട്ടൻ എത്തി നോക്കിയതാ.
ശ്രീകുട്ട ശ്രീകുട്ട ശ്രീകുട്ടനെ കറക്റ്റ്.
അല്ല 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 ശ്രീകുട്ട പിന്നെ
ശ്രീ അമ്മ പറ.
അമ്മ പറഞ്ഞല്ലോ.
ആ അയ്യോ
രാവിലെ അഞ്ച് ദോശ മേടിച്ച് തിന്നാൻ പറ്റിയില്ല, കാരണം?
അമ്മ നേരത്തെ അതെല്ലാം അടിച്ച് വയറ് വീർപ്പിച്ച് വെച്ചേക്കുവായിരുന്നു.
പിന്നെ നിന്റെ തൊഴിലാ അത്.
അല്ല, അമ്മ രാവിലത്തെ പുട്ടും ഇല്ലയോ?
ആ
അമ്മ വെളുപ്പിനെ എല്ലാം തട്ടി വയറ് നിറച്ചിരിക്കും. പിന്നെ ഇങ്ങനെ ദോശ കൂടെ കയറ്റുന്നത്.
ഇതുവരെ ഞാൻ രാവിലത്തെ കഴിച്ചില്ല, പിന്നെന്തുവാ? ആ പന്ത്രണ്ടര ഒന്നരയായി.
ആ ഉത്തരം അറിയാവോ?
എന്തോ മോനെ ഒന്നുകൂടെ പറഞ്ഞേ.
രാവിലെ അഞ്ച് ദോശ മേടിച്ച് പക്ഷെ കഴിക്കാൻ പറ്റിയില്ല അമ്മയ്ക്ക്, കാരണം?
ദോശമാവാന്നോ?
ഇത് ഉത്തരം പ്ലെയിൻ ദോശ. പ്ലെയിൻ ദോശയായിരുന്നു, പറന്നുപോയി.
ആ എന്തുവാ? ആ പിന്നെ ആ പ്ലെയിൻ ദോശ.
പക്ഷെ അതിൽ നല്ല ഉത്തരം രാവിലെ ഇല്ലയോ?
ആ ആ എന്തോ പ്ലെയിൻ ദോശ എന്ന് പറഞ്ഞ എന്തുവാ?
രാവിലെ അമ്മ എന്തൊക്കെ കഴിച്ച്, അതായത് പ്ലെയിനിൽ പോകുമ്പോൾ ഹെയർ ഹോസ്റ്റസ് തരുന്ന ദോശയാണ് പ്ലെയിൻ ദോശ.
പ്ലെയിനാ. ആ അതെന്തോ പറന്നങ്ങ് പോവാണോ?
ആ അത് പറഞ്ഞു. ആ
പിന്നെ ഇല്ലാത്ത കള്ളത്തരം കൊണ്ട് വന്നേക്കുവാ ഉണ്ടാക്കി ചോദ്യം.
ഒരു ഡാൻസുകാരൻ കുഴി വീണ്, പുള്ളി രക്ഷപ്പെട്ടത് എങ്ങനെ?
ചാടി അയാൾക്ക് സ്റ്റെപ്പൊക്കെ അറിയായിരുന്നു, മേലോട്ട് ചാടും.
ആ ആ ആ അങ്ങല്ല
ആ പിന്നെന്തോ ശ്രീകുട്ടൻ പറയടാ, നമുക്ക് രണ്ടും കൂടെ പപ്പാതി എടുക്കാം മോനെ പൈസ. അയാൾക്ക് സ്റ്റെപ്പ് അറിയാം, അപ്പൊ മേലോട്ട് ചാടും.
അല്ല അങ്ങല്ല.
സ്റ്റെപ്പ് വെച്ച് ഇയാൾക്ക് സ്റ്റെപ്പ് അറിയാലോ, സ്റ്റെപ്പ് ഇട്ട് സ്റ്റെപ്പ് ഇട്ട് കയറി
ആ കറക്റ്റ് കറക്റ്റ്. സ്റ്റെപ്പ് ഇട്ട് സ്റ്റെപ്പ് ഇട്ട് കയറി.
ഞാൻ അല്ലല്ല ഇടയ്ക്ക് ഞാനാ പകുതി പറഞ്ഞത്.
ആ ആ അത് അത്
ആ ഇല്ല ഇല്ല, അപ്പൊ എനിക്ക് പകുതി പൈസ.
ഉത്തരം എങ്ങനെ പറഞ്ഞു എന്നല്ല, ആര് പറഞ്ഞു എന്നതിലാണ് കാര്യം.
സ്റ്റെപ്പ് വെച്ച് ചാടിയതോ? നാലായിരം ആയി.
അയ്യോ ഞാൻ ചോദിക്കട്ടെ, അതിനകത്ത് സ്റ്റെപ്പ് എന്ന് പറഞ്ഞൊരു
അവനോടാ പറഞ്ഞ
കിളിമീൻ.
വാക്കുണ്ടല്ലോ.
ഇന്നലെ സിനിമയ്ക്ക് പോയി, സിനിമാ തിയേറ്ററിൽ ഇരുന്ന് മൂന്ന് കൊതുക് ചത്തു, കാരണം?
ഇന്നലെ സിനിമ കാണാൻ പോയ മൂന്ന് കൊതുക് തിയേറ്ററിലിരുന്ന് ചത്തു, രണ്ട് പാറ്റയും. കാരണം?
ഹിറ്റടിച്ച്.
അല്ല, അങ്ങനെ അല്ല, കറക്റ്റ് രീതി പറയണം.
എന്ത്?
കറക്റ്റ് അല്ല,
വേണ്ട വേണ്ട, എന്ത് ശ്രീ കൂടെ ചിരിക്കുന്നു. ആ ശ്രീ കൂടെ ചിരിക്കുന്നു.
അത് കറക്റ്റ് രീതി പറയണം.
വേണ്ട വേണ്ട. ആ
ഉത്തരം അങ്ങനെ പറഞ്ഞാൽ ഉത്തരമായിട്ട് എടുക്കത്തില്ല.
ഞാൻ ഞാൻ പറയും ഇപ്പൊ
അതാ ശ്രീകുട്ടൻ പറഞ്ഞാ കറക്റ്റ് അങ്ങനെ.
അയ്യായിരം ആവും ഇപ്പൊ എനിക്ക്.
ആ അവിടെ നില്ല്.
ആ പറ,
ആ മതി, കഴിഞ്ഞു.
ആ പറ.
മതി.
പടം ഹിറ്റായിരുന്നു.
ആ പടം ഹിറ്റായിരുന്നു, അങ്ങനെ പറയണം. ഹിറ്റ് അടിച്ചില്ല, പടം ഹിറ്റായിരുന്നു.
ആ പിന്നെ വേണ്ട, എനിക്ക് പകുതിയെങ്കിലും തരണം. ആ
അടുത്ത ഒരു സിമ്പിൾ ചോദ്യം കേട്ടോ അമ്മനെ.
ഉം.
യേശുദാസും പുകവലിയും തമ്മിലുള്ള വ്യത്യാസം.
യേശുദാസും
പുകവലിയും തമ്മിലുള്ള വ്യത്യാസം.
യേശുദാസ് പുക വലിക്കും.
എന്ത് ചളി.
എന്ത് പോയി ചോദ്യം?
ആ തമ്മിലുള്ള വ്യത്യാസം.
യേശുദാസും പുകവലിയും തമ്മിലുള്ള ആ യേശുദാസ് എന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ, പുകയെന്ന് പറഞ്ഞാൽ ആരോഗ്യത്തിന് ഹാനികരം.
ആ അറിയാവടാ? അല്ല. അയ്യേ.
പുകവലി.
ഉത്തരം യേശുദാസ് പാടും, പുകവലി പാടില്ല. പുകവലി പാടില്ല, യേശുദാസിന് പാടാം.
പോ പോ. ആ അളിഞ്ഞ യോതിയോ ഇല്ലയാണ് ശ്രീകുട്ട? അവിഞ്ഞ യോതിയം കൊണ്ട് വന്നേക്കുവാ.
ഇതൊക്കെ അമ്മയുടെ റേഞ്ച് അല്ലേ പറഞ്ഞോടെ.
അതാ ആന ഉറുമ്പും ഒരു ക്ലാസ്സിൽ പോയി.
ആ പിന്നെ ഉം.
പക്ഷെ ആ ക്ലാസ്സിൽ ആന മാത്രമേ കയറിയുള്ളൂ, ഉറുമ്പ് കയറിയില്ല.
അമ്മ
കാരണം?
ഉറുമ്പ് അവിടെ എന്തെങ്കിലും കണ്ടു കാണും.
ആന ഉറുമ്പോടെ സ്കൂളിൽ പോയോ?
ആ ഉറുമ്പ് കേറി
ആ സ്കൂളിൽ പോയി, പക്ഷെ ഉറുമ്പ് ക്ലാസ്സിൽ കയറിയില്ല. കാരണം?
ആന കേറിയോ?
ആന കയറി, ആന ക്ലാസ്സിൽ കയറി.
ആന കയറി ജാമായി.
ഉറുമ്പ് കട്ടുറുമ്പായിരുന്നു, ക്ലാസ് കട്ട് ചെയ്ത്.
അയ്യേ, എന്താ ചോദ്യമാ ഇത്?
അമ്മയ്ക്ക് കലണ്ടറിലുള്ള രോഗമേത്?
ആ ഞാൻ ആദ്യം ഇടുക.
കലണ്ടറിലുള്ള രോഗമേത്? ക്വസ്റ്റ്യൻ വൺസ് മോർ, കലണ്ടറിലുള്ള രോഗമേത്? ടിക് ടിക് വൺ. മണിക്കുട്ടി ഓടിക്കൊണ്ടേയിരിക്കുന്നു. കലണ്ടറിലുള്ള രോഗമേത്? കലണ്ടറിലുള്ള രോഗമേത്?
ഏതാ മാർച്ച്.
ഉത്തരം മന്ത്.
അയ്യോ മാ
ഓ, ഞാൻ അടുത്ത് വരെ വന്നു, മാ വരെ എന്ന്.
ശരിയാ, മന്ത്.
ഗുണ്ടകൾക്കുള്ള ആപ്പ്. ഗുണ്ടകൾക്ക് വേണ്ടിയുള്ള ഒരു ആപ്പുണ്ട്.
ഗുണ്ടാപ്പ്.
ഗുണ്ടകൾക്ക് വേണ്ടി പ്രത്യേകമുള്ള ഒരു ആപ്പ്. അമ്മ അമ്മയുടെ സ്വഭാവം ചിന്തിച്ചു നോക്ക്. ഉത്തരം പറയുകയാണേ.
ശ്രീകുട്ടൻ പറയടാ, നിനക്കൊക്കെ അല്ലേ അറിയാവുന്ന ഗുണ്ടകളല്ലയോ?
ഉത്തരം കിഡ്നാപ്പ്.
ഉം. എന്തിനാടാ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുവോ ഒരുത്തനെ? ഹാ, അമ്മയെ കളിയാക്കാനായിട്ട് അങ്ങോട്ട് കൊടു.
എനിക്ക് നാലായിരം ഉണ്ട്.
ആ എനിക്ക് നാലായിരം ഉണ്ട്. എവിടുന്നാ? ആ രണ്ട് ചോദ്യം പറഞ്ഞു.
എനിക്കുണ്ട്, ഞാൻ നാല് നാലുത്തരം പറഞ്ഞു.
ആ ഉം, പിന്നല്ല.
അടുത്ത അടുത്തൊരു പൊളി ചോദ്യമാണേ. ഉറുമ്പും ബ്ലൂ വെയിലും തമ്മിൽ ഒരു അടി നടന്ന്. ഏ ഉറു
ഉം.
മൂവിയിലൊക്കെ എന്തുവാന്ന് പറഞ്ഞല്ലോ.
അതാ നീലത്തിമിംഗലം. പക്ഷെ അത് ഇംഗ്ലീഷിൽ പറഞ്ഞാലും ഉത്തരം കിട്ടത്തുള്ളൂ.
ഉം. ഓ
ബ്ലൂ ഉറുമ്പും വെയിലും തമ്മിൽ ഒരു അടി നടന്ന്, പക്ഷെ ഉറുമ്പിന് ഒന്നും പറ്റിയില്ല. കാരണം? രണ്ടുപേർക്ക് ഉത്തരം പറയാം ഇതിനകത്ത്.
ബ്ലൂ വെയിൽ എന്ന് പറഞ്ഞാൽ എനിക്കറിയാം. അങ്ങനെ അങ്ങ് നീ ഞങ്ങളെ ഒന്നും കളിയാക്കണ്ട.
ആ ഉറുമ്പിനൊന്നും പറ്റിയില്ല വെയിലുമായിട്ട് അടിയിട്ടിട്ട്.
ആ
കാരണം?
അതുപോലെ ഒന്നുകൂടെ ചോദ്യം പറ.
അമ്മ, ബ്ലൂ ഉറുമ്പും വെയിലുമായിട്ട് അടി നടന്ന്, പക്ഷെ ഉറുമ്പിനൊന്നും പറ്റിയില്ല.
ആടി നടന്ന്
കാരണം?
വെയിലായിരുന്നു.
വെയിലായിരുന്നു.
അല്ല, അതല്ല, അല്ല, അങ്ങ് അതൊക്കെ അടുത്ത് വരുന്നുണ്ട്.
സൂര്യൻ.
പറയാൻ പറ്റുമെങ്കിൽ പറ. ഇത്രയും പറയട്ടെ.
ഉം.
ഉറുമ്പ് സൺസ്ക്രീൻ അടിച്ചിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, വെയിലടിച്ചപ്പോൾ ഒന്നും പറ്റി.
പിന്നെ അളിഞ്ഞ
മൂന്ന് തവണ സിംഹം ഗർജിച്ചാൽ എന്തുണ്ടാവും? അയ്യേ, എന്ത് ചളിയാ, എന്താ വൃത്തിയടി തള്ളി വാവനാണോ തിന്നുന്നേ?
വെറുതെ വീട്ടിൽ ഇരുന്ന് പണി
അയ്യേ. സിംഹം മൂന്ന് തവണ ഗർജിച്ചാൽ എന്തുണ്ടാവും?
ചിലരുണ്ടല്ലോ ഇങ്ങനെ.
ടോമാഞ്ചേരി തുടങ്ങും.
എന്തുവാ എന്തുവാടാ ഇത്?
ഇതൊന്നും അമ്മയ്ക്ക് അറിയത്തില്ല.
അത് അമ്മ അതല്ലേ എന്നോട്. ഇതുവരെയുള്ള ചോദ്യത്തിൽ ശ്രീകുട്ടൻ മാത്രമാണ് ഒരു അയ്യായിരം രൂപയുടെ അടുത്ത് വന്നിരിക്കുന്നത്.
ഞാൻ ആ, ചുമ്മാതാ, അതൊന്നും പറയണ്ട.
അമ്മയ്ക്ക് അമ്മയ്ക്ക് ഒന്നും നേടാൻ പറ്റിയില്ല, അമ്മയ്ക്കൊന്നും നേടാൻ പറ്റില്ല.
ചേട്ടൻ എന്നോട് പറഞ്ഞു, ആ പിന്നെ ഞാൻ എത്ര ഉത്തരം ആദ്യം പറഞ്ഞു.
ശ്രീകുട്ടനെ ശ്രീകുട്ടൻ അയ്യായിരം രൂപയുടെ ക്യാഷ് വൗച്ചർ ഉള്ള ഉണ്ടായിരിക്കുന്നതാണ്.
അമ്മ
ആ കൊടുക്കണം.
ആ,
അമ്മ എന്താ
ആ ആ ആ ഞാൻ രണ്ടുത്തരം പറഞ്ഞു, എനിക്ക്
കൊടുക്കുക. അമ്മയ്ക്ക് എന്താ, അമ്മ എന്താ പറയുന്നത്?
ഗാന്ധിജി ഗാന്ധിജി ആരാ ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ എഴുതി വെക്കും.
രണ്ടായിരം ഉത്തരം ചോദ്യമുണ്ട്. ആ പിന്നെ അയ്യോ,
ഇന്ത്യയുടെ മഹാത്മാവ് എഴുതണം.
അതാ അങ്ങനെ.
ആ എന്താടാ അത്രയും കളിയാക്കണ്ടടാ തള്ളമാരെ.
ആ, എന്താ? ആ ആ അങ്ങേ അടുത്ത
ആ നീ നിന്നെയൊക്കെ കാര്യം വിവരമുണ്ട്. ആ ഗാന്ധിജി എന്നൊന്ന് എഴുതി കാണിച്ചടാ നീയൊക്കെ.
അങ്ങ് ഒരൊറ്റ ചോദ്യം കൂടെ ചോദിക്കും.
ആ
ഈ ചോദ്യത്തിൽ അമ്മ വിജയിച്ചാൽ അമ്മയ്ക്ക് പതിനായിരം രൂപ.
ആ
ഗംഗ റിവർ ആണോ പോണ്ടാണോ?
ആ ശോഭനയാ.
അയ്യേ,
എന്ത്
എന്തി പറയുന്നേ?
ഒന്നുകൂടെ ചോദ്യം.
ഗംഗ റിവർ ആണോ പോണ്ടാണോ?
ആ
ഇപ്പൊ പറ.
റിവർ.
ഗംഗ ഇപ്പൊ പോണ്ട, കേട്ടിട്ടില്ലേ?
മലയാളം പ- പ- മറിച്ച്.